തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞത് വൈകാരികമായി തന്നെയെന്നും തൃശൂരിന്റെ മാത്രം എം പി ആയിരിക്കില്ലെന്നും തമിഴ്നാട്ടിൽ കൂടി തന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമെന്നും കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ ബി ജെ പി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം ടീമിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരിച്ചു മുടിച്ച രാഷ്ട്രീയ പാർട്ടികളോടുള്ള ജനങ്ങളുടെ വിദ്വേഷമാണ് തനിക്ക് വിജയം സമ്മാനിച്ചതെന്നും അതിനായി പണിയെടുത്ത ഓരോരുത്തരോടും നന്ദി പറയുന്നതായും അദ്ദേഹം പറഞ്ഞു. പ്രചരണത്തിനായി എല്ലാ ബൂത്തുകളിലും കൊണ്ടുനടന്ന് തന്റെ നടുവൊടിച്ച ജില്ലാ പ്രസിഡന്റിനും അനുയായികൾക്കും ഇനിയാണ് പണിയെന്നും നിവേദനങ്ങൾ വേർതിരിച്ച് തന്നിലേക്ക് എത്തിക്കേണ്ട ജോലി അവർക്കാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട അധ്യക്ഷത വഹിച്ചു. മധ്യമേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ജില്ലാ president advocate K K Aneesh Kumar, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ആർ ഹരി, ജസ്റ്റിൻ ജേക്കബ്, നിയോജക മണ്ഡലം ഇൻചാർജ് എ ആർ അജിഘോഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കവിത ബിജു, ജില്ലാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട്, ആളൂർ മണ്ഡലം പ്രസിഡന്റ് പി എസ് സുബീഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്, സണ്ണി കവലക്കാട്, എ വി രാജേഷ്, വിപിൻ പാറമേക്കാട്ടിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, സംസ്ഥാന കൌൺസിൽ അംഗം കെ സി വേണു മാസ്റ്റർ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. മണ്ഡലം ഭാരവാഹികൾ, പഞ്ചായത്ത് ഏരിയ പ്രസിഡന്റുമാർ തുടങ്ങി നിരവധി സംസ്ഥാന ജില്ലാ നേതാക്കൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
എന്നെ ഡൽഹിയിലോട്ട് പറഞ്ഞയച്ചപ്പോഴേക്കും ശല്യം ഒഴിഞ്ഞില്ലേ? ഇനി തൃശ്ശൂർ എടുക്കണോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരത്തില്ലല്ലോ, അല്ലേ? ഏ പക്ഷെ എന്തിനാ നിങ്ങളെ അടക്കം തൃശ്ശൂർ ഞാൻ പൊക്കിയെടുത്തുണ്ടെങ്കിൽ പോയി, അല്ലേ? എത്രയും ഒരു രസത്തിൽ പറഞ്ഞെങ്കിലും വൈകാരികമായി പറഞ്ഞതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വൈകാരികതയോടെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീവ്ര വൈകാരികതയോടെയാണ് പറഞ്ഞത്. ഇത് തൃശ്ശൂരിലെ ജനത രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന്റെ വക്രം വിശ്വസിച്ചു, വക്രങ്ങളെ വിശ്വസിച്ചു, അതിലവർ പശ്ചാത്തപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ വക്രങ്ങളെ മുഴുവൻ തിരസ്കരിച്ചു. നമ്മളെ നെഞ്ചേറ്റി. നമ്മുടെ വിജയത്തിന്റെ ഏക കാരണം അത് തന്നെയാണ്. വളരെ ഗംഭീരമായ വിജയമാണ് എണ്ണത്തിലൂടെയും ഭൂരിപക്ഷത്തിലൂടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കൾക്ക്. ആരെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിച്ചില്ല.